രവി രണ്ട് ചായ. എന്റെ വാസു, എന്റെ മോളുടെ കല്യാണത്തിന് വരാന്ന് പറഞ്ഞ് നിന്നെ പറ്റിച്ചു അല്ലേ?
ഏയ്, സത്യമായിട്ട് ഞാൻ വന്നിരുന്നല്ലോ.
ഞാൻ നിന്നെ അവിടെ ഒന്നും കണ്ടില്ലല്ലോ.
ഞാൻ എത്ര നേരം ഒരു ചായ ചോദിച്ചിട്ട്?
അനസൂയെ, നിന്റെ കഴുത്തിലുണ്ടായിരുന്ന മാല എവിടെ? അതുകൊണ്ട് കളഞ്ഞോ?
അത് ഞാൻ ഹോസ്റ്റലിൽ വെച്ചിട്ടുണ്ടമ്മേ.
പെട്ടിയിൽ സൂക്ഷിച്ചു വെക്കാനാ ഞാനത് തന്നുവിട്ടത്. പെൺകുട്ടികളായ കയ്യിലും കഴുത്തിലും എന്തെങ്കിലുമൊക്കെ ഇടണം. ഒരുപാട് ആഭരണങ്ങൾ വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഒരെണ്ണെങ്കിലും ഇട്ടൂടെ നിനക്ക്? അതിനെങ്ങനെയാ? അച്ഛൻ്റെ അല്ലേ മോള്, ഒന്നിലും ഒരു താല്പര്യമില്ല. നിന്റെ കൂട്ടുകാരികളൊക്കെ ഇങ്ങനെയാണോ?
എനിക്കറിയില്ല, എനിക്ക് കൂട്ടുകാരികളൊന്നുമില്ല. ഞാൻ പഠിക്കാനാ സ്കൂളിൽ പോണേ, അല്ലാതെ കൂട്ടുകൂടി നടക്കാനല്ല.
എന്നാലും കുട്ടികളായ ആരെങ്കിലൊക്കെ ഉണ്ടാവില്ലേ കൂട്ടുകാരായിട്ട്? നിനക്കെന്താ പറ്റണത് മോളെ? എനിക്ക് നിന്നെപ്പറ്റി ആലോചിക്കുമ്പോ നല്ല ആദിയുണ്ട്.
എനിക്കൊന്നും പറ്റിയിട്ടില്ല. അമ്മ വെറുതെ ഓരോന്ന് ആലോചിച്ച് വിഷമിക്കുകയാണ്.
അമ്മയുടെ അടുത്തുനിന്ന് പോയപ്പോ എന്റെ മോള് കോലം കെട്ടു. നീ വല്ലാതെ മെലിഞ്ഞുപോയി. അവിടെ ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ നീ?
ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ അത്ര രുചിയുള്ള ഭക്ഷണമൊന്നുമല്ല ഹോസ്റ്റലിൽ കിട്ടണേ.
എന്നാലേ അമ്മ ഉണ്ടാക്കണ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് മോള് വീട്ടിലിരുന്നാ മതി.
ഞാൻ കഴിച്ചോളാം അമ്മേ.
നീ വാ, തല ചീകിത്തരാം. എന്താ ഇതിന്റെ ഒരു കോലം? എത്ര മുടിയുണ്ടായിരുന്നതാ! നല്ല ഉള്ളുള്ള മുടിയായിരുന്നു. ഒക്കെ നശിപ്പിച്ചു. ഞാൻ ബുദ്ധിമുട്ടി എണ്ണ കാച്ചിയത് മാത്രം ബാക്കി. അല്ല, നീ അത് ഒരിക്കലെങ്കിലും തുറന്നു നോക്കിയിട്ടുണ്ടോ? ഉണ്ടാവില്ല.
ഞാൻ എണ്ണയൊക്കെ തേച്ച് കുളിക്കാറുണ്ട് അമ്മേ. പിന്നെ എന്നും മഞ്ഞളും താളിയൊക്കെ തേച്ച് നീരാടാനുള്ള സൗകര്യമൊന്നും ഹോസ്റ്റലിലില്ല.
വാ, അമ്മ മഞ്ഞളൊക്കെ പുരട്ടിത്തരാം. നന്നായിട്ടൊന്ന് കുളിക്ക്.
ഇപ്പൊ വേണ്ട അമ്മേ, കുറച്ച് കഴിയട്ടെ, ഞാൻ ചെയ്തോളാം.
വേണ്ട, വാ, ഞാൻ ചെയ്തു തരാം, വാ.
വന്നിരിക്കട മോനെ. ഇത്തവണ ഞാനടിക്കും. ഇത്തവണയും ഞാൻ ജയിച്ചു. തോൽക്കാനാ നിനക്ക് യോഗം.
വെക്കടോ റൗണ്ട് കൂടെ. എനിക്കും ജയിക്കാൻ പറ്റുമോ നോക്കണല്ലോ. ആ വെക്കേ.
ഈച്ചയ്ക്ക് ബീഡി വെച്ച് തലങ്ങും വിലങ്ങും ഇരിക്കുന്ന വാസുവേട്ടന്റെയും കൂട്ടുകാരുടെയും കാത്തിരിപ്പിനോട് എനിക്കൊരു മതിപ്പും തോന്നിയില്ല. ഒരീച്ച പോലും വന്നിരിക്കാത്ത, ഒന്നിലും താല്പര്യമില്ലാത്ത ആ ജീവിതം എന്നും എൻ്റെ മനസ്സിൽ വിദ്വേഷം പുകച്ചിരുന്നു.
ഏയ് ആളുടെ, ഏയ് ആളുടെ.
ഡാ. ഓ, എന്താണ്?
സൂക്ഷിക്കണം, അതിൻ്റെ നഖം തട്ടിയ മുറിയും.
സോപ്പിയെ, നീ കോവർകഴുതയെ കണ്ടിട്ടുണ്ടാ?
ഇല്ല, പക്ഷെ നമ്മളെ കേട്ടേക്കുന്നു.
അതെ, നിനക്കറിയോ ഈ കോവർകഴുത എങ്ങനെയാ ഉണ്ടാവണെന്ന്?
നമുക്കറിയില്ല കേട്ടോ.
അതെ, നല്ല പിടയ്ക്കണ പെൺകുതിരെ കൊതി മൂത്ത് സഹിക്കാൻ പോയിണ്ടാകുമ്പോ അടുത്ത് നിൽക്കണ കഴുതയുടെ പിന്നാലെയല്ലും വൈകാതെ അതിന് ഗർഭമാവും. ഇവിടെ ഒരു സുന്ദരി വൈകാതെ എൻ്റെ ഗോവർകഴുതനെ പ്രസവിക്കുന്ന തോന്നണേ.
അയ്യോ, വാസുട്ടാ, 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 വാസുട്ടാ.
സാറിന് ആസ്ട്രോളജി അറിയാന്നുള്ളത് എനിക്കൊരു പുതിയ അറിവാ.
ഇതൊക്കെ എന്ത്? ആസ്ട്രോളജിയെക്കുറിച്ചുള്ള എൻ്റെ ഒരു തീസിസ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ റെഫറൻസ് ലിസ്റ്റിലുണ്ട്. നമ്മുടെ സണ്ണി പോലും, എന്തിന് അവൻ്റെ ഗുരു റിച്ചാർഡ് ബ്രാഡ്ലി പോലും ഇപ്പോൾ റെഫർ ചെയ്യുന്നത് അതാ. ചോദിച്ചു നോക്കണം. അപ്പോൾ ഇന്ദു, ഞാൻ പറഞ്ഞു വന്നത് ഈ ശ്രീധരൻ്റെ ജനനസമയം വെച്ച് നോക്കുമ്പോൾ അയാളുടെ കർമ്മപഥം എഴുത്തല്ല.
പിന്നെ എന്തോന്നാ? പക്ഷേ അവന്റെ ആദ്യത്തെ ബുക്ക് വളരെ സക്സസ് ആയിരുന്നല്ലോ. ആ ഒരു കാര്യം പറഞ്ഞിട്ട് അവൻ അതിന്റെ പുറകെ നടക്കുന്നേ.
അത് പൊട്ടം മാവേലെറിഞ്ഞതുപോലെ സംഭവിച്ചതാ. ഇപ്പോ അയാളുടെ ഗ്രഹനില ആകെ മാറിയിരിക്കുക. 8-ൽ ചൊവ്വായും 10-ൽ വ്യാഴവും. എഴുത്തിൻ്റെ മേഖലയിൽ നിന്നും വ്യതിചലിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
എന്തോന്ന്?
അതെ, ബെഞ്ചമിൻ സാറിനെ നമുക്ക് വിശ്വസിക്കാം. ഒന്നുമില്ലെങ്കിലും നീയൊരു ഡോക്ടറല്ലേ? ഈ കഥയെഴുത്തി നിർത്തി പ്രാക്ടീസ് ചെയ്യാൻ നോക്ക്. അല്ലെങ്കിൽ വേറെന്തെങ്കിലും ജോലിക്ക് ശ്രമിക്ക്.
വല്ലവനും വല്ലതും പറഞ്ഞെന്ന് കരുതിയിട്ട് ആന്റിക്ക് എന്താ വട്ടുണ്ടാ? ആന്റി ധൈര്യമായിരിക്കേ. ഈ കഥയൊന്ന് കഴിയട്ടെ.
ബട്ടർ സ്കോച്ച് മതിയായിരുന്നു.
നിനക്ക് ഞാൻ ഇത്രയും പറഞ്ഞു ഒന്നും മനസ്സിലായില്ലേ? എത്ര നാളെന്ന് വെച്ചാ നീ ആ അഞ്ജുവിനെ ഇങ്ങനിട്ട് കഷ്ടപ്പെടുത്തുന്നേ? ബെഞ്ചമിൻ സാർ ഒരു കാര്യം പറഞ്ഞാ പറഞ്ഞതാ. ഒരു കാലത്ത് നീ ഒരു റൈറ്ററാകാൻ പോകുന്നില്ല. ജീവിക്കുന്നെങ്കി ഒരാണായിട്ട് ജീവിക്കടാ.
ഡി തള്ളേ, ഇത് പറയാനാണ് നീ ഈ പുല്ല് ഐസ്ക്രീം വാങ്ങിച്ചെന്ന് ഇവിടെ ഇരുത്തിയത്?
എന്നെ നീ തള്ളേന്ന് വിളിച്ചോടാ.
അതടി തള്ളേ, ഗുണ്ടുമണി പേച്ചക്കാഴി കളവി
അയ്യോ, കഥ എഴുതാൻ നടക്കുന്നു.
ഈ തള്ള. ആ.
ദൈവമേ കാത്തോളണേ. ആ എടാ, ഇത് എത്ര സമയം കൊണ്ട് ശരിയാവും? ആ 5 മിനിറ്റ്. 5 മിനിറ്റ് കൊണ്ട് തന്നെ നല്ല ശരിക്കും ആവും. എന്നിട്ട് എത്ര സമയം നിൽക്കും? ഓ അത് മതി, അത് മതി, അത് മതി, അത് മതി. ആ ആ
Hi darling.
നീ ഫോൺ വെക്കേ, ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാം.
Come on.
ആ
Come on.
ആ
Come baby.
ഒരു 3 മിനിറ്റ് കൂടി.
What?
ആരാണോ?
Let me check.
പോയി നോക്ക്.
ആ പൊളി.
അളിയാ
ഈശ്വര, ഇവനെന്താ ഈ നേരത്ത്?
ഇന്ന് നോക്കിക്കോ. ഈ സാധനം കണ്ട അളിയന് വേണ്ടി മാത്രം കൊണ്ടുവന്നതാണ് ഞാൻ. ഇന്ന് വെളുക്കുന്നവരെ ഇരുന്ന് കഥ പറയണം അളിയന് വേണ്ടി. മേനോനളിയാ ടങ്.
നിന്നെ എന്തിനാടാ ഇപ്പം തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
അളിയനെ ഒന്ന് ഞെട്ടിപ്പിക്കാമെന്ന് വിചാരിച്ചു. എന്താ സന്തോഷമായില്ലേ? അളിയനെ കണ്ടാ തന്നെ അറിയാം രണ്ടെണ്ണം അടിക്കാനുള്ള മൂഡിലാണെന്ന്. ഞാൻ ഒഴിച്ചു തരും അളിയന്, പിന്നെ അല്ലാതെ. ഡോളി, ഇച്ചിരി തണുത്ത വെള്ളം എടുത്തോ.
യാ.
വേണ്ട, ഞാൻ ഇപ്പം അടിച്ചാൽ ശരിയാവില്ല. ഞാൻ ഒരു ഗുളിക കഴിച്ച, അല്ല ഒരു 5 മിനിറ്റ് കൊണ്ട് നല്ല ഒരു അതിൻ്റെ വേറെ ഒരു ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് വേണ്ട, ഇപ്പം അത് വേണ്ട.
ഇനി വയ്യെങ്കിൽ വേണ്ട. ഡോളി, എങ്ങനെയുണ്ട് നമ്മുടെ മേനോനളിയൻ?
ഓ,
He's cool.
അതളിയാ തണുത്തു പോയത്. സാരമില്ല, ഇപ്പം ചൂടാക്കി തരാം. പിന്നെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ശരിയാക്കാം. ആദ്യം ഒരു 60. അമ്മ 9. അതെന്തളിയാ ഈ നേരത്തൊരലാറം?
അത് മരണമണി. ഈ കാലം വരുന്നതിന് മുമ്പ് മരണമണി മുഴങ്ങുന്നു കേട്ടിട്ടില്ലേ?
ഓ,
അതാ ഇപ്പൊ കേട്ടത്. ഞാൻ നിന്റെ അയ്യോ.
എവിടെയൊക്കെയോ എന്തൊക്കെയോ പുകഞ്ഞ് പൊങ്ങുന്നുണ്ട്.